പി കെ എസ് മണലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
പി കെ എസ് ജില്ലാ സെക്രട്ടറി കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കെ കെ അനിൽ അധ്യക്ഷത വഹിച്ചു. V V Sajeendran, C K Vijayan, V N Surjith, K Viswambharan, V V Prabhat, Krishnan Thuppath, Smitha Ajayakumar, T K Chandran, advocate K K Sindhu, Bindu Kumaran എന്നിവർ സംസാരിച്ചു.
പട്ടികജാതി സമുദായത്തിൽ ജനിച്ചു വീണ പാവപ്പെട്ട ഈ ജനവിഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ പട്ടിണി അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അതാണ് പ്രശ്നം. ഏറ്റവും കൂടുതലായിട്ട് പട്ടിണിയും ദാരിദ്ര്യവും ദുരിതവും ഈ രാജ്യത്ത് അനുഭവിക്കേണ്ടി വരുന്നവരാരാണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഇത് തന്നെയാണ് ആരോഗ്യ മേഖലയിലെടുത്ത് പരിശോധിച്ചാൽ നൂറ്റി ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ അവിടെയും ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്നാമതാണ്, നൂറ്റി പതിനൊന്നാമതാണ്. ആരോഗ്യ മേഖലയ്ക്കകത്ത് വലിയ തരത്തിൽ ആരോഗ്യ മേഖലക്കകത്തെ സൂചികകളുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യം പരിശോധിച്ചാൽ ആരോഗ്യമില്ലാത്തവരുടെ കൂട്ടത്തിൽ ആര് പെടുന്നു? പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട.